മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് മുത്തശ്ശൻ ഇന്നും വൈകി, വലിയ തിരക്കുകളാണ്, അതുകൊണ്ടാണ്. ഇന്ന് പറയാൻ പോണ കഥ എന്താന്ന് വെച്ചാൽ, കണ്ണൻ കംസന്റെ ഒരു ഭൃത്യനുണ്ട്, ഒരു അസുരൻ, കേശി എന്ന് പറഞ്ഞൊരു അസുരൻ. ആ അസുരൻ കുതിരയുടെ രൂപത്തിൽ വന്നു, കണ്ണൻ അതിനെ കൊല്ലുണു. ആ കഥ കേൾക്കാം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ കഥ പറയാൻ പോവാണേ, എല്ലാവരും കേട്ടിരുന്നോളൂ. മുത്തശ്ശൻ ഇന്ന് പറയാൻ പോണ കഥ കേശിയെ കുറിച്ചാണ്. കേശിയുടെ പ്രത്യേകത എന്താ? കേശി ഒരു കുതിരയുടെ രൂപത്തിലാണ് കണ്ണന്റെ അടുത്തേക്ക് വരുന്നത്. കംസൻ പറഞ്ഞു കേശിയോട്, അവിടെ ഗോകുലത്തിൽ പോയി ആ രാമനെയും കൃഷ്ണനെയും കൊന്നിട്ട് വരണം. ഇത് കേട്ടപ്പോൾ ഒരു കുതിരയുടെ രൂപത്തിൽ നന്ദഗോകുലത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ കുതിരയുടെ പ്രത്യേകത എന്താ? കഴുത്തിൽ കുഞ്ചി രോമങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് മേഘങ്ങൾ വരെ ചിതറിപ്പോയി എന്നാണ്. അതുപോലെ ഇങ്ങനെ ചാടി ചാടി വരുമ്പോൾ കുളമ്പടിയിൽ ഭൂമി തകരുണു. എല്ലാവരെയും പേടിപ്പിച്ചും കൊണ്ട് അവനിങ്ങനെ വരികയാണ്. അപ്പോഴോ ആ സമയത്ത് ആ അസുര കുതിര ഓടി വരണ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണനെ അങ്ങോട്ട് ചവിട്ടാൻ പുറപ്പെടുകയാണ്. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ ചവിട്ടേൽക്കാതെ അങ്ങോട്ട് മാറി. എന്നിട്ടോ അവന്റെ പിൻകാലിൽ പിടിച്ച് തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ വട്ടം കറക്കി നേരെ ദൂരേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. അവന്റെ ബോധം പോയി. കുറച്ചു നേരം അവിടെ വീണ് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴോ വീണ്ടും ബോധം വന്നു. വീണ്ടും കൃഷ്ണനെ കട്ടിച്ചു മുറിക്കാൻ വേണ്ടിയിട്ട് വായ തുറന്നും കൊണ്ട് ഇങ്ങോട്ട് വന്നു. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ തന്റെ ഇടത്തെ കയ്യ് ആ കേശിയുടെ വായിലേക്ക് അങ്ങോട്ട് കയറ്റി വെച്ചു. ആ കയ്യും അങ്ങോട്ട് കടിച്ചു. കടിച്ചപ്പോഴോ നല്ല പഴുപ്പിച്ച് ഇരുമ്പ് ദണ്ടിൽ കടിച്ചതുപോലെ പല്ല് മുഴുവൻ കൊഴിഞ്ഞങ്ങോട്ട് പോയി. കൈ അങ്ങോട്ട് വളർത്തി കണ്ണൻ. കൈ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നു. നമ്മൾ നേരത്തെ കേട്ടില്ലേ, അഘാസുരനെ കൊല്ലാൻ ചെന്നപ്പോൾ കണ്ണൻ ഒരുമിച്ച് അങ്ങോട്ട് വളർന്നു. ഇപ്പോൾ എങ്ങനെയാ വളർന്നത്? കയ്യ് മാത്രം വളർത്തി. അപ്പോഴോ അവൻ ആകപ്പാടെ ശ്വാസം മുട്ടി കയ്യും കാലിട്ട് അടിച്ച് മരിച്ചു. വായിന്ന് കയ്യും ഇങ്ങോട്ട് വലിച്ചെടുത്തു. അങ്ങനെ കേശിവധം കഴിഞ്ഞു. കേശിയെ കൊന്നു. അപ്പോൾ അത്ഭുതം അത്ഭുതം എല്ലാവർക്കും. ഏതായാലും നാരദ മഹർഷി കണ്ണന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കണ്ണനോട് പറഞ്ഞു, സത്യത്തിൽ കണ്ണ, ആ ദേവന്മാർ പോലും പേടിച്ചിരിക്കുന്ന ആ കേശിയെ കൊന്നില്ലേ, ലോകത്തിന് വലിയ ഉപകാരമായി. ഈ ദുഷ്ടന്മാരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ ലോകത്തിന് നല്ലതല്ലേ. ഇനി ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയ മല്ലന്മാർ, അവരോടാണ് കംസൻ തയ്യാറായി നിൽക്കാൻ പറഞ്ഞത്. പിന്നെ കുവലയാപീഠം, ആ ആന, പിന്നെ കംസൻ, ഇതിനെയൊക്കെ അങ്ങ് നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇതിനെയൊക്കെ കൊല്ലും എന്ന് ഞാൻ അറിയണു. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ത്രികാലജ്ഞാനം ഉണ്ടാവുന്ന പറയാം. ഇത് ത്രികാലജ്ഞാനം, മൂന്ന് കാലത്തെക്കുറിച്ചും അറിയാം. അപ്പോൾ മുമ്പുള്ള കാലം ഭൂതകാലം, ഇപ്പോഴുള്ള കാലോ അതിന് വർത്തമാനകാലം, ഇനി കഴിഞ്ഞ് നാളെ മുതലുള്ള കാലത്തിനോ ഭാവി കാലം. അപ്പോൾ മുമ്പ് നടന്നതും ഇവർക്കറിയും, ഇനി നടക്കാൻ പോണതും അറിയും, ഇപ്പം നടക്കണതും അറിയും. അങ്ങനെയാണ് ഈ നാരദൻ. എന്നിട്ട് പറയുകയാണ്, അതേപോലെ ഇനി കണ്ണൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ പോണ ഓരോ ലീലകളും ഓരോ കഥകളും അവിടെ നാരദൻ ഇങ്ങനെ പറയുകയാണ്. ശംഖിന്റെ രൂപത്തിലുള്ളൊരു അസുരൻ, അവന്റെ പേര് പഞ്ചജനൻ. പിന്നെ കാലയവനൻ, മുരാസുരൻ, നരകാസുരൻ, ഇവരെയൊക്കെ അവിടുന്ന് ഇല്ലാതെയാക്കും. ദേവേന്ദ്രന്റെ അടുത്ത് പോയി ദേവേന്ദ്രനെ തോൽപ്പിക്കും. എന്നിട്ടോ അവിടുന്ന് സ്വർഗലോകത്തുള്ളതാണ് പാരിജാതം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൽപ്പവൃക്ഷം. ആ കൽപ്പവൃക്ഷം പറിച്ചെടുത്ത് ദ്വാരകയിലേക്ക് കൊണ്ടുവരും. പിന്നെ അവിടുന്ന് രുക്മിണി തുടങ്ങിയവരെയൊക്കെ വിവാഹം ചെയ്യും. നൃഗൻ എന്ന ഒരു രാജാവിന്, ഓന്തിന്റെ രൂപത്തിൽ വന്ന രാജാവിന് മോക്ഷം കൊടുക്കും. സ്യമന്തകം എന്ന രത്നത്തെ സ്വീകരിക്കും. ബ്രാഹ്മണന്റെ മരിച്ചുപോയ കുട്ടികളെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. പൗണ്ഡ്രകൻ എന്ന രാജാവിനെ നിഗ്രഹിക്കും. കാശി എന്ന പുരിയെ ദഹിപ്പിക്കും. ദന്തവക്ത്രനെ കൊല്ലും. രാജസൂയത്തിന്റെ നടുക്ക് വച്ച് ശിശുപാലനെ കൊല്ലും. ഇതൊക്കെ എനിക്ക് കാണാൻ സാധിക്കും എന്ന് പറയുകയാണ് ആര്? നാരദ മഹർഷി. അപ്പൊ നാരദനെല്ലാം അറിയാം. ഇങ്ങനെ ഭഗവാനെയൊക്കെ സ്തുതിച്ച് നാരദൻ അവിടുന്ന് യാത്രയായി. പിന്നീടോ ശ്രീകൃഷ്ണൻ ഗോപന്മാരുടെ കൂടെ കളിക്കുകയായിരുന്നു. എവിടെയാ? ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴെ. പലതരത്തിലുള്ള കളികളുണ്ട്. ഓടിക്കളിക്കുക, ഒളിച്ചു കളിക്കുക, കള്ളനും പോലീസും കളിക്കുക, ഇങ്ങനെ പല കളികളുമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു പ്രത്യേക കളി. എന്താ അത്? കള്ളന്മാര് പശുക്കുട്ടികളെ കൊണ്ടുപോകും. അപ്പോൾ ഗോപബാലന്മാര് ഈ പശുക്കുട്ടി അല്ലെങ്കിൽ ആടിന്റെ കുട്ടിയൊക്കെ പോലെ മാറും. ചിലർ കള്ളന്മാരായി അഭിനയിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ഈ ആടുകളെ പോലെ അഭിനയിക്കുന്ന ഗോപന്മാരുണ്ട്, അവരെ പിടിച്ചു കൊണ്ടുപോകും. എന്നിട്ട് എവിടെയെങ്കിലും പോയി ഒളിപ്പിക്കും. അങ്ങനെ ഒളിപ്പിച്ച ആടുകളെ അതാത് ഗോപക്കുട്ടികൾ ചെന്ന് കണ്ടുപിടിക്കണം. ഇതാണ് ആ കളിയുടെ രീതി.
അപ്പോൾ കംസന്റെ വേറൊരു ഭൃത്യൻ അവിടേക്ക് വന്നു. അവന്റെ പേരാണ് വ്യോമാസുരൻ. അവൻ എന്ത് ചെയ്തു? ഈ വ്യോമാസുരൻ മയൻ എന്ന അസുരന്റെ മകനാണ്. വലിയ മായാവിയാണ്. മയൻ വലിയ മായാവിയാണ്. അപ്പോൾ ഗോപകുമാരന്റെ വേഷം കെട്ടി ഗോപക്കുട്ടികളുടെ കൂട്ടത്തിൽ കൂടി കള്ളനെ പോലെ ആ കള്ളനായിട്ട് അവനെ അഭിനയിച്ചു. ആടുകളായി അഭിനയിക്കുന്ന ഗോപകുമാരന്മാരെ കൊണ്ടുപോയി വലിയൊരു ഗുഹയിൽ കൊണ്ടുപോയി അടച്ചു. അപ്പോൾ ഇനി നാലോ അഞ്ചോ പേരേ ഉള്ളൂ. ഇപ്പോൾ പശുക്കുട്ടികളുടെ അല്ലെങ്കിൽ ആട്ടിൻകുട്ടികളുടെ വേഷം കെട്ടിയ ഗോപന്മാരെ ഒന്നും കാണാനില്ല. കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ അന്വേഷിച്ചു. അവിടെ ചെന്നിട്ട് വ്യോമാസുരനെ കൃഷ്ണൻ പിടിച്ചു. അവനങ്ങോട്ട് വലുതായി പർവ്വതം പോലെ. ഭഗവാൻ അവനെ പിടിച്ച് നിലത്തങ്ങോട്ട് വീഴ്ത്തി. അവന്റെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു, ശ്വാസം മുട്ടിച്ചു, കൊന്നു. ഗുഹ അടച്ചിരുന്ന വലിയ കല്ല് എടുത്ത് മാറ്റി അത് ചവിട്ടി തകർത്തു എന്നാണ്. എന്നിട്ടോ ആ ഗോപകുമാരന്മാരെ മുഴുവൻ ഭഗവാൻ രക്ഷിച്ച് അവരവരുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. അങ്ങനെ വ്യോമാസുരനെ നിഗ്രഹിച്ചു. അതേപോലെ തന്നെ ആ ഭഗവാൻ പല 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 ലീലകളാടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കേശിയെ നിഗ്രഹിച്ചു, വ്യോമാസുരനെയും നിഗ്രഹിച്ചു. ഇനി നമുക്ക് കേൾക്കാനുള്ളത് എന്താ? അക്രൂരനോട് കംസൻ പറഞ്ഞില്ലേ, നിങ്ങൾ അവിടെ പോയി ആ കൃഷ്ണനെയും രാമനെയും കൊണ്ടുവരണമെന്ന്. അതിന് ദാ പുറപ്പെടുകയാണ് അക്രൂരൻ. അന്ന് രാത്രി ഉറങ്ങാനേ പറ്റിയില്ല. നാളെ കാലത്ത് കണ്ണനെ കാണാൻ പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാ ഉണ്ടാവുക? അക്രൂരൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. തേരിലേക്ക് കയറുകയാണ് അക്രൂരൻ. ഗോകുലത്തിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണാവോ സംഭവിക്കുക? ആ കണ്ണൻ എന്നെ വന്ന് കെട്ടിപ്പിടിക്കില്ലേ? ഞാൻ കണ്ണനെ കാണാനല്ലേ പോണത്? സത്യത്തിൽ ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തേക്കണത്? അക്രൂരൻ ആലോചിക്കുക, ഞാനൊരു തപസ്സും ചെയ്തിട്ടില്ല. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഭഗവത് ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കണ്ണന്റെ കാരുണ്യമാണ്. പലപ്പോഴും ഈ നദിയിൽ ഒഴുകിപ്പോകുമ്പോൾ മനുഷ്യരും മൃഗങ്ങളൊക്കെ മുങ്ങി മരിക്കും. പക്ഷേ ചിലപ്പോൾ അത്രയൊന്നുമില്ല, ഒരു ഉറുമ്പ്, ആ ഉറുമ്പ് ചിലപ്പോൾ രക്ഷപ്പെടും, കരക്കടിയും. അതേപോലെ കാലപ്രവാഹത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാൻ എപ്പോൾ വേണമെങ്കിലും മരിക്കാം. ഞാൻ പക്ഷെ നിസ്സാരനായാലും എന്നെ കണ്ണൻ രക്ഷിക്കണു. നോക്കൂ, യോഗികൾ നിരന്തരം ധ്യാനിക്കുന്ന കണ്ണനെ ഞാനിന്ന് നമസ്കരിക്കാൻ പോവുകയാണ് എന്നിങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടുകൂടി അക്രൂരന്റെ രഥം കണ്ണന്റെ അടുത്തേക്ക് ഗോകുലത്തിലേക്ക് അങ്ങനെ പോണു. ആ കണ്ണനെ അക്രൂരൻ കണ്ടു. എന്തൊക്കെയാണ് ചെയ്തത്? ആ രംഗങ്ങളാണ് നമ്മൾ നാളെ അനുസ്മരിക്കുക. ഇന്ന് അപ്പോൾ മുത്തശ്ശൻ നിർത്തുകയാണ്. നാളെ നേരത്തെ തന്നെ മുത്തശ്ശൻ കഥ എല്ലാവർക്കും അയച്ചു തരാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും ഉറങ്ങിയ ആളുകൾ നാളെ കേൾക്കുക, ഉറങ്ങാത്ത ആളുകൾ ഇതാ ഒരു 10 മിനിറ്റ് സമയം ഇതിന് മാറ്റി വയ്ക്കുക. അങ്ങനെ കണ്ണന്റെ കഥ കേൾക്കുക. കേശിയെ കൊന്ന കഥ, വ്യോമനെ കൊന്ന കഥ, രണ്ട് കഥകളാണ് പ്രധാനമായിട്ട്. അപ്പം അതൊക്കെ എല്ലാവരും കേട്ടോളൂ. എല്ലാവരോടും മുത്തശ്ശൻ ദാ ഗുഡ് ബൈ പറയണു. എല്ലാവർക്കും മുത്തശ്ശന്റെ വക പ്രത്യേകം ചക്കരയുമ്മ. നാളെ കാണാം. Okay, bye bye, see you.